നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, ഒടുവിൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ഓടക്കുഴലും നമ്മുടെ ശരീരവും ചെറിയൊരു ബന്ധമുണ്ട്. എന്താ ബന്ധം? ഓടക്കുഴലിന് ഒൻപത് ദ്വാരങ്ങളാണുള്ളത്. നവദ്വാരേ പുരേ ദേഹി. അതേപോലെ ഒൻപത് ദ്വാരങ്ങളാണ് നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിനും ഉള്ളത്. അപ്പോ ഗോപികമാര് പറഞ്ഞു, ഈ ഓടക്കുഴൽ എന്തൊരു ഭാഗ്യം ചെയ്തതാണ്. കാരണം ഓടക്കുഴൽ എപ്പോഴും ഈ ഭഗവാന്റെ ആ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു ഓടക്കുഴലിന്. കാരണം ഒന്നുകിൽ ഓടക്കുഴൽ ഭഗവാന്റെ കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ അരയിൽ തിരികെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കക്ഷത്തില് തിരികെ വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ എപ്പോഴും ഭഗവാന്റെ ശരീരത്തോട് കൂടി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഇത് ഓടക്കുഴൽ. ഓടക്കുഴൽ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഭഗവാനായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് മൂന്ന് വളവ് ത്രിഭംഗിയിലുള്ളതാകരുത്. മൂന്ന് വളവുകളോട് കൂടിയിട്ട് ഓടക്കുഴൽ ഇല്ല എന്നുണ്ടെങ്കിൽ അത് കൃഷ്ണനായിട്ട് തീരില്ല. അപ്പൊ അങ്ങനെയുള്ള ഓടക്കുഴൽ എന്തൊരു ഭാഗ്യമാണ് ചെയ്തത്. എപ്പോഴും ഭഗവാന്റെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെങ്കിൽ ഈ ഓടക്കുഴൽ എന്തൊരു ഭാഗ്യമാണ് ചെയ്തത് എന്ന് ഗോപികമാര് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ നമുക്കത് സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഒരു ഗോപിക. അപ്പോ അവര് പറഞ്ഞു, അതിന് കാരണം ഈ ഓടക്കുഴല് ഭഗവാനോട് കൂടിയിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അതിന് സാധിക്കുന്നത് ഈ ഓടക്കുഴലിന്റെ ഉള്ളു ശുദ്ധമാണ് അല്ലെ. ഓടക്കുഴൽ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഒരു മാലിന്യങ്ങളും ഇല്ല. അതേപോലെ ആയിട്ട് തീർന്നാൽ നമുക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളു പരിശുദ്ധമല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ അടുത്ത് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തത്. അതുകൊണ്ട് നമുക്ക് അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാന്ന് പറഞ്ഞിട്ട് ആ ഗോപികമാര് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അവരുടെ ഉള്ളു പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് അവര് പുറപ്പെട്ടു. ഒരു കാത്യായനി വ്രതത്തിൽ കൂടിയിട്ട് ഭദ്രകാളി ദേവിയെ പൂജിച്ച് ഹേമന്ത മാസത്തില് ഇതാ കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. ഹേ കാത്യായനി മഹാദേവി, ഇതാ ആ നന്ദഗോപരുടെ പുത്രൻ ഞങ്ങളുടെ പതിയായിട്ട്, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവെന്ന് മാത്രമല്ല, പിന്നെ സംരക്ഷകൻ എന്നുള്ളതായ അർത്ഥം കൂടിയുണ്ട്. ഞങ്ങളുടെ സംരക്ഷകനായിട്ട് തീരാൻ വേണ്ടിയിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് ആ കാത്യായനി ദേവിയോട്, ഭദ്രകാളി ദേവിയോട് ഇതാ അപേക്ഷിച്ചതായ സന്ദർഭം. അങ്ങനെ ആ ഗോപികമാര് ഒരു പ്രാവശ്യം കാത്യായനി ഒരു മാസം നീണ്ടു നിൽക്കുന്നതായ കാത്യായനി വ്രതം, അതിൻ്റെ ഇടയിൽ അവര് കുളിക്കാൻ വേണ്ടിയിട്ട് കാളിന്ദി നദിയിലേക്ക് ഇറങ്ങി. വിവസ്ത്രങ്ങളായിട്ട് വസ്ത്രമൊക്കെ അഴിച്ചു വെച്ചിട്ട് കരയിൽ ഭഗവാൻ ഇത് കണ്ടു. കാരണം പൊതുവെ ഈ ജലത്തില് വെള്ളത്തില് വസ്ത്രമില്ലാതെ കണ്ട് ഇറങ്ങാൻ പാടില്ല. അതും ഈ വ്രതത്തിന്റെ ഇടയിൽ ഇവർ ഇറങ്ങിയത് കൊണ്ട് ഗോപികമാരുടെ ആ ഒരു വ്രതം ഭംഗം വരും.
അതുകൊണ്ട് അതിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ, രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് അടുത്തുള്ളതായ അരയാൽ വൃക്ഷത്തിന്റെ മുകളിൽ കൊണ്ട് അവിടെ വെച്ചിട്ട് ഭഗവാൻ അവിടെ നിന്ന് തൻ്റെ വേണുഗാനം ഓടക്കുഴലിൽ വിളിച്ചു. അത് കേട്ടപ്പോൾ ഗോപികമാരൊക്കെ ചിന്തിച്ചു, ഭഗവാൻ ഇവിടെ അടുത്ത് എവിടെ വന്നിട്ടുണ്ട്, ഭഗവാന്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം എന്ന് വിചാരിച്ചിട്ട് സകല ഗോപികമാരും കരക്കേക്ക് കയറാൻ വേണ്ടി വസ്ത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഭാവിച്ചപ്പോൾ വസ്ത്രം കാണുന്നില്ല. മനസ്സിലായി ഭഗവാനാണ് ഇത് എടുത്തു വെച്ചത്, കൃഷ്ണനാണ്. കൃഷ്ണനോട് പറഞ്ഞു, ശ്യാമസുന്ദരതേ ദാസ്യ കരവാമ തപോദിതം ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേൽ രാജ്ഞേന്ദുവാമേകെ. കൃഷ്ണ, ഹേ ശ്യാമസുന്ദര, നീ ഞങ്ങളുടെ വസ്ത്രം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഭഗവാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഞങ്ങൾ നന്ദഗോപ മഹാരാജാവിൻ്റെ അടുത്ത് പരാതി പറയും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നാ പിന്നെ അതാ നല്ലത്, നിങ്ങൾ പോയിട്ട് രാജാ അച്ഛനോട് പോയിട്ട് പരാതി പറഞ്ഞിട്ട് വരൂ. സാധിക്കുമോ? ഇല്ല. അങ്ങനെ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അവരെ കരക്ക് കയറി ഭഗവാനോട് വസ്ത്രം യാചിച്ചു. ഭഗവാൻ വസ്ത്രം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ഭഗവാന്റെ ഗോപീ വസ്ത്രാഭരണ ലീല. ഇത് നമ്മൾ നഗ്നമായ കണ്ണുകൾ കൊണ്ട്, ലൗകികമായ കണ്ണുകൾ കൊണ്ട് കാണേണ്ട ഒന്നല്ല ഗോപീ വസ്ത്രാഭരണ ലീല. കുറെ കൃഷ്ണൻ കുറെ സ്ത്രീകളുടെ വസ്ത്രം അപഹരിച്ചു, ഇത് ശരിയല്ല, തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അങ്ങനെയുള്ള ലൗകികമായ കണ്ണുകൾ കൊണ്ട് കാണേണ്ട ഒന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഗോപികമാർക്ക് ദേഹാഭിമാനം ഉണ്ടായിരുന്നു ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അത് വസ്ത്രത്തിലാണ്. ആ വസ്ത്രത്തെ ഭഗവാൻ ഇല്ലാതാക്കിയിട്ട് ഭഗവാനിലേക്ക് എത്തിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പരിശ്രമിക്കുകയാണ് ചെയ്തത് ഈ ലീലയിൽ കൂടിയിട്ട്. അല്ലെ? നമുക്കൊക്കെ എന്തുണ്ട്? ദേഹാഭിമാനമുണ്ട്. ഏതിലാണ് ദേഹാഭിമാനം? നമ്മുടെ സ്വന്തം കാര്യത്തിൽ നമുക്ക് അഭിമാനമൊന്നുമില്ല. ഭഗവാന്റെ കാര്യത്തിലാവുമ്പോഴാണ് ദേഹാഭിമാനം. നമുക്ക് നാണക്കേട് അല്ലേ? സപ്താഹയജ്ഞം കേൾക്കാൻ വേണ്ടിയിട്ട് പോകണം, പോയാൽ അവിടെ മുന്നിൽ പോയിട്ട് ഇരിക്കണം, നാമം ജപിക്കണം, ഇടയ്ക്ക് ഇങ്ങനെ സർവത്ര എന്നൊക്കെ അവരെ ഇങ്ങനെ വിളിക്കും. ഇതൊക്കെ ആൾക്കാരെ കണ്ടാൽ എന്താ വിചാരിക്കുക? ഇങ്ങനെ ഭഗവാൻ അമ്പലത്തിൽ പോകണം, പിന്നെ നാമം ജപിക്കണം, ഭഗവാനെ പോയിട്ട് തൊഴണം. ഇങ്ങനെ ഭഗവാന്റെ കാര്യമാകുമ്പോൾ നമുക്ക് ഈ അഭിമാനം കൊണ്ട് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. സ്വന്തം കാര്യമാകുമ്പോഴോ അതൊന്നും ഇല്ലേ താനും. ഇപ്പൊ അവിടെ അന്നദാനത്തിന് പോയിട്ട് ക്യൂ നിൽക്കണം എന്ന് പറയുമ്പോൾ അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ഈ ഭഗവൽ അല്ലെ, ഇവിടെയാണ് നമുക്ക് സ്വന്തം കാര്യത്തിനാണ് കാര്യത്തിന് നമുക്ക് ദേഹാഭിമാനം തീരെയില്ല. ഭഗവാന്റെ കാര്യമാവുമ്പോഴാണ് നമുക്ക് ദേഹാഭിമാനം. അപ്പൊ അങ്ങനെയുള്ള ഗോപികമാരുടെ ദേഹാഭിമാനത്തെ ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്ത ഒരു ലീലയാണ് ഗോപി വസ്ത്രാപഹരണ ലീല എന്ന് നമുക്ക് മനസ്സിലാക്കുക. ഭർജിത ക്വഥിതാധാന പ്രായോ ബീജായ നൈഷ്യതേ, വറുത്ത വിത്തുകള് വീണ്ടും മുളക്കില്ല എന്ന് പറഞ്ഞതുപോലെ അവരുടെ ആ ഒരു ദേഹാഭിമാനത്തെ ഭഗവാൻ തീർത്തും ഇല്ലാതാക്കിയതായ ആ ഒരു സന്ദർഭം. ഇനി രാസലീലയിൽ കൂടി അവരെ അനുഗ്രഹിക്കാനുള്ള ആ ഒരു സന്ദർഭമാണ്. അപ്പോഴാണ് ഒരു ദിവസം ഈ കാട്ടില് പശുക്കളെയും പശുക്കുട്ടികളെയും ഒക്കെ കാലി മേയ്ക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വൃന്ദാവനത്തില് ഒരു ദിവസം മധ്യാഹ്ന സമയമായി.
ഭക്ഷണം ആരും കൊണ്ടുവന്നിട്ടില്ല. നമ്മളെ പോലെ തന്നെ ആരെങ്കിലും ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. അല്ല, കൊണ്ടുവരണം എന്നല്ല പറഞ്ഞത്, അല്ലേ? നമ്മളെ പോലെ ഭക്ഷണമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നമ്മളിപ്പോ എങ്ങനെ കഴിക്കാം ഭക്ഷണം? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ബ്രാഹ്മണര് വലിയൊരു യാഗം ചെയ്യുന്നുണ്ട്, ആ യാഗത്തിലേക്ക് നിങ്ങൾ പോയിക്കോളൂ ഹേ ഗോപന്മാരെ. അവിടെ പോയിട്ട് ആ യാഗം ചെയ്യുന്ന ബ്രാഹ്മണരോട് പറയാ, ഇവിടെ അടുത്ത കാട്ടിൽ കൃഷ്ണൻ വന്നിട്ടുണ്ട്, കൃഷ്ണനും ഗോപന്മാർക്കും വേണ്ട ഭക്ഷണം ഇതാ നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ തരും, വേണ്ടതൊക്കെ തരും. നിങ്ങളത് കൊണ്ടുവന്നിട്ട് നമുക്ക് സുഖമായിട്ട് ഇവിടെ കാട്ടിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കാം. അത് പ്രകാരം കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ആ ഗോപന്മാര് കാട്ടിൽ ഇതാ ആ ബ്രാഹ്മണരുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേർന്നു. അവരാണെങ്കിലോ അവിടെ ഇങ്ങനെ വലിയ ഹോമകുണ്ടം കൂട്ടിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഈ ഹവിസ് ചോറ് വെച്ചിട്ട് അതിൽ എള്ള്, നെയ്യ്, പാല് അതൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ചിട്ട് ഇതാ സ്വാഹ എന്ന് പറഞ്ഞിട്ട് ഈ ഹോമകുണ്ടത്തിൽ ഹോമം ചെയ്യാണ്. അങ്ങനെയുള്ള അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇതാ കൃഷ്ണൻ വന്നിട്ടുണ്ട്. അവര് കേട്ടിട്ട് പോലും ശൃണ്വന്തോപി നശുശ്രുമ, കേട്ടിട്ടും കേട്ട ഭാവം നടിച്ചില്ല ബ്രാഹ്മണര്. എന്തിനാ ഈ ബ്രാഹ്മണർ ഈ ഹോമം ചെയ്യുന്നത്? ഈ കൃഷ്ണനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടോ കൃഷ്ണൻ തൊട്ട് മുന്നിൽ അടുത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് ശ്രദ്ധയില്ലാതെ കണ്ട് അവര് ഈ കർമ്മഠന്മാരായിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക എന്നുള്ള രീതിയിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെ? നമ്മളും അങ്ങനെയാണ്. ജീവിതത്തില് എന്താ ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാ ചെയ്യുന്നത്, ഇതൊന്നും അറിയില്ല. എന്തൊക്കെയോ ചെയ്യുക അത്രയേ ഉള്ളൂ, അതുകൊണ്ട് കാര്യമില്ല. അപ്പോ ഈ ബ്രാഹ്മണര് കൃഷ്ണനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട്, കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട്, കൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തി, അതിൻ്റെ ഇടയിൽ കൃഷ്ണൻ വന്നെന്ന് പറഞ്ഞിട്ടും അവർക്കതിൽ ശ്രദ്ധയില്ല. കൃഷ്ണനിലല്ല ശ്രദ്ധ, ഈ കർമ്മത്തിലായിരുന്നു ശ്രദ്ധ, ഹോമിക്കുന്നതിലായിരുന്നു.